ഉൽപ്പത്തി അധ്യായം പതിനാല് ഷിനാർ രാജാവായ അമ്രാഫെൽ എലാസാർ രാജാവായ അരിയോക് ഏലാം രാജാവായ കെതോർലായോമർ ജാതികളുടെ രാജാവായ തീദാൽ എന്നിവരുടെ കാലത്ത് ഇവർ സോതോം രാജാവായ ബേറ ഗോമോറ രാജാവായ ബിർഷ ആത്മാ രാജാവായ ഷിനാബ് സെബോയിം രാജാവായ ഷെമേബെർ സോവാർ എന്ന ബേലയിലെ രാജാവ് എന്നിവരോട് യുദ്ധം ചെയ്തു ഇവരെല്ലാവരും സിദ്ധീം താഴ്വരയിൽ ഒന്നിച്ചുകൂടി അത് ഇപ്പോൾ ഉപ്പുകടലാകുന്നു അവർ പന്ത്രണ്ട് സവത്സരം കേതോർലായോമേരിന് കീഴടങ്ങിയിരുന്നു പതിമൂന്നാം സമത്സരത്തിൽ മത്സരിച്ചു അതുകൊണ്ട് പതിനാലാം സവത്സരത്തിൽ കേതോർലായോമേരും അവനോട് കൂടിയുള്ള രാജാക്കന്മാരും വന്നു അസ്തരോത് കർണയീമിലെ രേഫായികളെയും യും ഷാവിതായിമിലെ ഏമ്യരെയും മരുഭൂമിക്ക് സമീപമുള്ള ഏൽ പാരാൻ വരെ തോൽപ്പിച്ചു പിന്നെ അവർ തിരിഞ്ഞ് കാദേശ് എന്ന ഏൻ മിഷ്പാത്തിൽ വന്ന് അമാലിയേക്കരുടെ ദേശമൊക്കെയും ഹസ്യസോൻ താമാരിൽ പാർത്തിരുന്ന അമോര്യരെയും കൂടെ തോൽപ്പിച്ചു അപ്പോൾ സോതോം രാജാവും ഗൊമോറ രാജാവും ആത്മാ രാജാവും സെബോയിം രാജാവും സോവാർ എന്ന ബേലയിലെ രാജാവും പുറപ്പെട്ട് സിദ്ദീം താഴ്വരയിൽ വെച്ച് ഏലാം രാജാവായ കെതുർലായോമേർ ജാതികളുടെ രാജാവായ തീദാൽ ഷിനാർ രാജാവായ അമ്രാഫിൽ എലാസാർ രാജാവായ അരിയോക് എന്നിവരുടെ നേരെ പടനിരത്തി നാലു രാജാക്കന്മാർ അഞ്ചു രാജാക്കന്മാരുടെ നേരെ തന്നെ സിദ്ദീം താഴ്വരയിൽ കീൽ കീൽക്കുഴികൾ വളരെ ഉണ്ടായിരുന്നു സോതോം രാജാവും ഗൊമോറ രാജാവും ഓടിപ്പോയി അവിടെ വീണു ശേഷിച്ചവർ പർവ്വതത്തിലേക്ക് ഓടിപ്പോയി സോതോമിലും ഗൊമോറായിലുമുള്ള സമ്പത്തും ഭക്ഷണ സാധനങ്ങളും എല്ലാം എടുത്തുകൊണ്ടുപോയി അബ്രാമിന്റെ സഹോദരന്റെ മകനായി സോതോമിൽ പാർത്തിരുന്ന ലോത്തിനെയും അവന്റെ സമ്പത്തിനെയും അവർ കൊണ്ടുപോയി ഓടിപ്പോന്ന ഒരുത്തൻ വന്ന് ബ്രായനായ അബ്രാമിനെ അറിയിച്ചു അവൻ എഷ്കോലിന്റെയും ആനേരിൻ്റെയും സഹോദരനായി അമൂര്യനായ മംരയുടെ തോപ്പിൽ പാർത്തിരുന്നു അവർ അബ്രാമിനോട് സഖ്യത ചെയ്തവർ ആയിരുന്നു തന്റെ സഹോദരനെ കൊണ്ടുപോയി എന്ന് അബ്രാം കേട്ടപ്പോൾ അവൻ തന്റെ വീട്ടിൽ ജനിച്ചവരും അഭ്യാസികളുമായ മുന്നൂറ്റി പതിനെട്ട് പേരെ കൂട്ടിക്കൊണ്ട് ദാൻ വരെ പിന്തുടർന്നു രാത്രിയിൽ അവനും അവന്റെ ദാസന്മാരും അവരുടെ നേരെ ഭാഗം ഭാഗമായി പിരിഞ്ഞു ചെന്ന് അവരെ തോൽപ്പിച്ച് ഡെമശേഖിന്റെ ഇടത്തുഭാഗത്തുള്ള ഹോബ വരെ അവരെ പിന്തുടർന്നു അവൻ സമ്പത്തൊക്കെയും മടക്കിക്കൊണ്ടുവന്നു തന്റെ സഹോദരനായ ലോത്തിനെയും അവന്റെ സമ്പത്തിനെയും സ്ത്രീകളെയും ജനത്തെയും കൂടെ മടക്കി മടക്കിക്കൊണ്ടുവന്നു അവൻ കെദോർലായോമേരിനെയും കൂടെയുള്ള രാജാക്കന്മാരെയും തോൽപ്പിച്ചിട്ട് മടങ്ങി വന്നപ്പോൾ സോതോം രാജാവ് രാജ താഴ്വര എന്ന ഷാവേ താഴ്വര വരെ അവനെ എതിരേറ്റു ചെന്നു ശാലയും രാജാവായ മൽക്കി അപ്പവും വീഞ്ഞും കൊണ്ടുവന്നു അവൻ അത്യുന്നതനായ ദൈവത്തിന്റെ പുരോഹിതനായിരുന്നു അവൻ അവനെ അനുഗ്രഹിച്ചു സ്വർഗത്തിനും ഭൂമിക്കും നാഥനായി അത്യുന്നതനായ ദൈവത്താൽ അബ്രാം അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ നിന്റെ ശത്രുക്കളെ നിന്റെ കയ്യിൽ ഏൽപ്പിച്ച അത്യുന്നതനായ ദൈവം സ്തുതിക്കപ്പെടുമാറാകട്ടെ എന്നു പറഞ്ഞു അവന് അബ്രാം സകലത്തിലും ദശാംശം കൊടുത്തു സോതോം രാജാവ് അബ്രാമിനോട് ആളുകളെ എനിക്ക് തരിക സമ്പത്ത് നീ എടുത്തുകൊള്ളുക എന്നു പറഞ്ഞു അതിന് അബ്രാം സോതോം രാജാവിനോട് പറഞ്ഞത് ഞാൻ അബ്രാമിനെ സമ്പന്നനാക്കിയെന്ന് നീ പറയാതിരിപ്പാൻ ഞാൻ ഒരു ചരടാകട്ടെ ചെരുപ്പുവാറാകട്ടെ നിനക്കുള്ളതിൽ യാതൊന്നും ആകട്ടെ എടുക്കയില്ല എന്ന് ഞാൻ സ്വർഗ്ഗത്തിനും ഭൂമിക്കും നാഥനായ അത്യുന്നത ദൈവമായ കൈ ഉയർത്തി സത്യം ചെയ്യുന്നു ബാല്യക്കാർ ഭക്ഷിച്ചതും കൂടെ വന്ന ആനേർ എഷ്കോൾ മംറേ എന്നീ പുരുഷന്മാരുടെ ഓഹരിയും മാത്രമേ വേണ്ടൂ ഇവർ തങ്ങളുടെ ഓഹരി എടുത്തുകൊള്ളട്ടെ